ചാത്തൻ ഏറ് എല്ലാവർക്കും വളരെ താല്പര്യമുള്ളൊരു വിഷയമാണ്. പലപ്പോഴും പല ദേശങ്ങളിലും കേട്ടിട്ടുണ്ട് ചാത്തൻ ഏറ്, മാടനേറ്, പിശാചിൻ്റെ ശല്യം എന്നൊക്കെ പറഞ്ഞ്. ചില വീടുകൾ, ചില റോഡുകൾ പഴയ കാലത്ത് വളരെ കൂടുതലായിരുന്നു. ഇപ്പോൾ മീഡിയകളൊക്കെ ഉള്ളതുകൊണ്ടും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നത് കൊണ്ടും അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ഇപ്പോഴും ചിലയിടങ്ങളിൽ ഇങ്ങനെ ചാത്തനേറിൻ്റെ ശല്യമുള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. അടുത്ത കാലത്തൊരു ഇതുപോലൊരു ചാത്തനേറുണ്ടായി. അവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല. വീടുകൾ വീട്ടിൽ അവിടെ ആളുകൾ താമസിക്കാതെ രാത്രികാലങ്ങളിൽ അടച്ചിടുന്നൊരു വീടിനെക്കുറിച്ച് അറിയുവാനും അവിടെ നിന്ന് സന്ദർശിക്കാനും ഇടയായി. അപ്പോൾ അവിടെ ആർക്കും താമസിക്കാൻ പറ്റത്തില്ല. ആളുകളവിടെ ചെന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അതിശക്തമായ ഏറ്, കല്ലേറ് വീടിൻ്റെ പരിസരത്ത് നിന്ന് വരുന്നു. അത് കൃത്യമായിട്ട് ജനലിലെ ചില്ലിൽ തന്നെയാണ് എറിയുന്നത്. വീട്ടിലെറിഞ്ഞാലധികം ശബ്ദം കേൾക്കുകയില്ല. ഒന്നുകിൽ ആസ്ബറ്റോസിൽ എറിഞ്ഞ് ശബ്ദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചില്ലുകൾ എറി എറിഞ്ഞ് ഒടി ഉടയ്ക്കുക. ജനൽ ചില്ലുകൾ പതിക്കത്തക്ക രീതിയിലാണ് കറക്റ്റായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ ശല്യമാണ്, അവിടെ താമസിക്കാൻ പറ്റുന്നില്ല. കുറേ ദിവസമായിട്ട്, മാസങ്ങളായിട്ട് അവിടെ ആളുകൾ താമസിക്കുന്നില്ല. പലരും വന്നു പോയിട്ടും അതെന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നറിഞ്ഞൊരു സ്ഥലത്ത് പോകാനിടയായി. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആളുടെ നിർബന്ധവും കൊണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട് പോയി. അപ്പോൾ വീട്ടിലെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവർ ഭയപ്പെട്ടിട്ട് മാറി താമസിക്കുകയാണ്, വേറെ വീടില്ല. അപ്പോൾ ഈ പറമ്പിനോട്, ഈ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ കൃഷിവേലകൾ ചെയ്യാനായിട്ട് പകൽ വരും, പക്ഷെ വീട്ടിൽ കയറാൻ ഭയമാണ്. അല്പസമയം കാണും കയറി, അഥവാ വീട്ടിൽ കയറി കഴിഞ്ഞാൽ അപ്പോഴേ പരിസരത്ത് നേർ വരികയാണ്. കൂടുതലും സ്ത്രീകളാണ് ആ ഭവനത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഭയപ്പെട്ടിട്ട് അവർ കൃഷിവേലകൾ പകൽ നിർവഹിച്ച് മറ്റു വീട് വീടുകളിൽ പോയാണ് ഉറങ്ങുന്നത്. അപ്പോൾ എന്താണെന്ന് കാണാം എന്ന് വിചാരിച്ച് അവിടെ പോയിരുന്നു. അവിടെ പോയിരുന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഈ ഫ്രണ്ടിലെ ജനലിൻ്റെ ചില്ല് എറിഞ്ഞുടച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ചില്ല് പൊട്ടിയിട്ട് ഭിത്തിയിൽ വന്ന് കല്ല് വീണ പാടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, അല്പം ഫിസിക്സൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ആംഗിൾ ഓഫ് ഡീവിയേഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഭിത്തിയിൽ വന്ന് ജനൽ ചില്ല് പൊട്ടിച്ചിട്ട് വന്ന് പതിച്ച കല്ല് ഏകദേശം ഏത് ഭാഗത്തു നിന്നാണ് വന്നതെന്ന് നോക്കിയപ്പോൾ കൃഷിയിടത്തിൽ നിൽക്കാൻ സൗകര്യമുള്ളൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്.
അപ്പോൾ കൂടുതൽ ഏറും ആ ഭാഗത്തു നിന്നാണ് വന്നത്. അതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡിൽ രണ്ട് മൂന്ന് ചില്ലുകൾ ഉടഞ്ഞിട്ടുണ്ട്. അത് നോക്കിയപ്പോഴും ആ ഭാഗത്ത് ഫെൻസ് ചെയ്തിട്ടുണ്ട്, വേലി കെട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വേലിയിൽ ഒരു വിടവുള്ള ഭാഗത്തൂടെ ആണ് കറക്റ്റായിട്ട് കല്ലുകൾ വരുന്നത്. എന്തായാലും ഞാൻ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ആ സ്ഥലത്തിരുന്നു. ഇരുന്നു എന്ന് പറഞ്ഞാൽ പെരയ്ക്കകത്ത് കയറാതെ വീടിന് വെളിയിൽ ഒരു കസേരയിട്ട് അവിടെ ഇരുന്നു. ആ ഇരുന്ന മൂന്ന് മണിക്കൂർ സമയവും ഒരു കല്ലേറും ഉണ്ടായില്ല, ഒരു ചില്ലും ഉടഞ്ഞില്ല. എന്നാൽ അവർ പറയുന്ന സംഗതികൾ, അവർ മറ്റൊരു മുറിയിൽ നിൽക്കും, ഇപ്പോഴത്തെ മുറിയിൽ ഇപ്പുറത്തെ മുറിയിൽ തീ പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്ലാസ്സുകൾ തള്ളിയിടുന്നുണ്ട്, ഗ്ലാസും പാത്രവും ഉടയുന്നുണ്ട്, വച്ചിരിക്കുന്ന വസ്തുക്കൾക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഏതായാലും ഒരു മൂന്ന് മണിക്കൂറോളവും അവിടെ ചിലവഴിച്ചപ്പോൾ ഈ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ഓരോരുത്തരെ വിളിച്ച് സംസാരിച്ചിട്ട് അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും അതെത്രയും പെട്ടെന്ന് പരിഹരിച്ച് വീതം വയ്ക്കാനുള്ള വീതമൊക്കെ വെച്ച് അത് മാറി താമസിക്കാനുള്ള മാറി താമസിച്ച് ഈ കാര്യങ്ങൾ പരിഹരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ അവിടെ എന്തായാലും പിന്നെ ചാത്തനേറും ഒന്നുമില്ല, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. പലപ്പോഴും മനുഷ്യനെ ഭയപ്പെടുത്തുന്ന പല സംഭവങ്ങളുണ്ടാകുന്നത് കുടുംബത്തിനുള്ളിലെ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അയൽക്കാരും ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഇങ്ങനെ ഉള്ള ഭയപ്പെടുത്തുന്ന സംഭവങ്ങളായിട്ട് മാറ്റപ്പെടാറുണ്ട്. അത് കുടുംബക്കാർക്കും നാട്ടുകാർക്കും പേടിപ്പിക്കുന്ന ഓരോ അനുഭവങ്ങളായിട്ട് തീരാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളതിൻ്റെ കാര്യ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒന്നുകിൽ കുടുംബത്തിനുള്ളിൽ അല്ലെങ്കിൽ അയൽക്കാരുമായിട്ട് ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും ഇങ്ങനെ ഉള്ള ഉപദ്രവങ്ങളായിട്ട്, നിരന്തരമുള്ള ഉപദ്രവങ്ങളായിട്ട് തീരാറുണ്ട്. അത് മനസ്സിലാക്കി ഇത് പരിഹരിക്കുമ്പോൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും.